അത്തരം ഒരു അവകാശവാദവും CPIക്കില്ല. PM ശ്രീയിലെ തീരുമാനം LDF എടുത്ത അന്ന് ഉച്ചയ്ക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ ഇതിനേക്കാളും വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു, മാധ്യമ സുഹൃത്തുക്കൾ. അവരിതാ പറഞ്ഞത്, CPIയുടെ വിജയത്തിൻ്റെ മുഹൂർത്തത്തിൽ എന്താ പറയാനുള്ളതെന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് CPIക്കാർക്ക് അങ്ങനെ പറയാൻ താല്പര്യമില്ല. വീണ്ടും ചോദ്യം വന്നു, ഏത് CPIയുടെ ഗംഭീര വിജയമാണ്, CPI അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു, ഒരുപാടൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും അളവുകോൽ വെച്ച് അളന്നാലേ തൃപ്തിയാകുമെങ്കിൽ ഞങ്ങൾ CPIക്കാർ പറയും ഈ വിജയം LDFൻ്റെ വിജയമാണെന്ന്, ഈ വിജയം LDF രാഷ്ട്രീയത്തിൻ്റെ വിജയമാണെന്ന്, ഈ വിജയം LDFൻ്റെ ആശയത്തിൻ്റെ ഐഡിയോളജിയുടെ എന്ന വാക്കാണ് ഞാൻ പറഞ്ഞത്, ഐഡിയോളജിയുടെ വിജയമാണെന്ന് ഞാൻ പറഞ്ഞു. അത് എപ്പോഴും പറയാനുള്ളത് LDFൻ്റെ വിജയമാണത്.
ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് PM Shri ഒപ്പിടാൻ വേണ്ടി അതിലൊരു ഇടനിലക്കാരനായി ബ്രിട്ടാസ് നിന്നു എന്നുള്ളതാണ്. അതിനൊരു പൊളിറ്റിക്കൽ റിലവൻസ് ഉണ്ടല്ലോ, ഏതെങ്കിലും സാധ്യതയുണ്ടോ?
ഇടനിലക്കാരെന്ന വാക്കിനൊരു ചീത്ത അർത്ഥമുണ്ട്,
എസ് എ ബ്രിഡ്ജ് എന്നാണ് ഉപയോഗിച്ചത്, ഒരു പാലമായി.
അതെ, ബ്രിഡ്ജ് പാലമായി നിന്നു.
പാലം എന്നതിനും വേറെ അർത്ഥമുണ്ട്. അതിനേക്കാളും ക്രൂരമായ വാക്ക് ദീപക് പറഞ്ഞ വാക്ക് അതിനെ ക്രൂരമാണ്.
അതിനൊരു പൊളിറ്റിക്കൽ അർത്ഥം വളരെ
ഇടനിലക്കാരെന്ന വാക്ക് ദല്ലാൽപ്പണിയാണ്.
അല്ല, മാത്രമല്ല ബ്രിട്ടാസ് ബ്രിട്ടാസ് അങ്ങനെ ചെയ്യും.
അത് മന്ത്രി പറഞ്ഞില്ല.
ബ്രിട്ടാസുമായിട്ട് അങ്ങേക്ക് വളരെ അടുത്ത, അതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് രാജ്യസഭയിലുണ്ടായിരുന്നു.
നല്ല അടുത്ത ബന്ധമുണ്ട്. ബ്രിട്ടാസ് എന്നോട് ഇന്ന് രാവിലെ വിളിച്ചു, നിങ്ങൾ സുഹൃത്തുക്കളായത് വിളിക്കാറുണ്ട്, എന്നോട് ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു, ഞാൻ കേന്ദ്രമന്ത്രിയെ കണ്ടു. കണ്ടത് എന്തിനു വേണ്ടെന്നറിയാമോ? സമഗ്ര ശിക്ഷ കേരളത്തിന് കിട്ടേണ്ട പണം കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ ഞാൻ PM ശ്രീയുടെ കാര്യം പറയാൻ വേണ്ടിയല്ല പോയതെന്ന് എനിക്കുറപ്പാണ്. PM Shri വിഷയത്തിൽ CPIക്കും CPMനും ഒരേ അഭിപ്രായമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള CPIയുടെ രേഖകൾ എത്രയോ ഞാൻ വായിച്ച് വായിച്ച് കേൾപ്പിച്ചു തരാം. പക്ഷെ അത് മാത്രമല്ല, CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി പ്രമേയങ്ങൾ, CPMൻ്റെ പോളിറ്റ് ബ്യൂറോ പ്രമേയങ്ങൾ, KSTAയുടെ പ്രമേയങ്ങൾ, SFI പ്രമേയങ്ങൾ, ഒരുപാട് CPM നേതാക്കളുടെ പ്രമേയങ്ങളും പ്രസ്താവനകളും, ഇതെല്ലാം CPIയുടെ ഇതേപോലെയുള്ള നിലവാരത്തിലെ ഘടകങ്ങളുടെ എല്ലാമുള്ള സ്റ്റേറ്റ്മെൻറ്റ്സുമായിട്ട് അത്ര അടുത്ത ബന്ധമുള്ളവരാണ്, ഒരേ കാഴ്ചപ്പാടാണ്. അങ്ങനെ ഒരേ വിഷയത്തിൽ താല്പര്യം ഉണ്ടായിരിക്കെ എനിക്കുറപ്പാണ് CPMൻ്റെ ഔദ്യോഗികമായ നിലപാടിനെ മറന്നുകൊണ്ട് CPIMൻ്റെ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിക്കപ്പെടുന്ന അംഗമായ സഖാവ് ബ്രിട്ടാസ് BJP മന്ത്രിയുമായി പാലമാകാനോ, പിന്നെ ആ വാക്കെന്താ പറഞ്ഞത്, ഇടനിലക്കാരനായ പോകില്ല എന്നൊരു ഉറപ്പാണ്. അങ്ങനെ പോകില്ല, പാലമാകാനും പോകില്ല, ഇടനിലക്കാരനായും പോകില്ല. പക്ഷെ ഇത് ബ്രിട്ടാസ് പോണല്ലോ. PMC വേറെ, SSK വേറെ. PMC എന്ന് പറയുന്നത് എന്താ? അത് ഇതാണ്, NEP ആണ്. ഷോക്കേസ് ചെയ്യേണ്ടത് NEP ആണ്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. അത് വിദ്യാഭ്യാസ രംഗത്തെ അജണ്ടയാണ് RSSന്റെ. അതാണ് ആത്മാവ്. അത് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയാണത്രേ PMC. ആ PMCയിൽ പങ്കാളിയാകാൻ CPIക്കോ CPMനോ ആകില്ല. അതാണ് LDF പറഞ്ഞത്.
ഈ
അതാണ് LDF പറഞ്ഞത്. അതാണ് LDF നയം. അങ്ങനെ ഇരിക്കെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, അങ്ങനെ ഇരിക്കെ CPIM-ന്റെ പ്രമുഖനായ നേതാവായ സഖാവ് ജോൺ ബ്രിട്ടാസ് ഒരിക്കലും PM ശ്രീക്ക് വേണ്ടിയുള്ള പാലമാകാനോ ദൂത് പറയാനോ ഇടനിലക്കാരനാകാനോ പോകില്ല എന്നൊരു ഉറപ്പാണ്.